സംസ്ഥാനത്തെ സ്കൂൾ കുട്ടികൾക്കുള്ള ഭക്ഷണം ഇനി മുതൽ ഗ്രാൻഡാകും. നിലവിൽ ഉച്ചഭക്ഷണത്തിന് നൽകിയിരുന്ന തുക സർക്കാർ വർദ്ധിപ്പിച്ചു. കുട്ടികൾക്ക് നൽകി വരുന്ന പാലിനും മുട്ടയ്ക്കും പ്രത്യേക ഫണ്ടും അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ നൽകി വരുന്ന സ്ലാബ് രീതി മാറ്റി ഒരു കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് ആറ് രൂപ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് നൽകി വരുന്ന പാലിനും മുട്ടയ്ക്കുമായി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപയും സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ഉച്ചഭക്ഷണത്തിന് നൽകുന്ന ഫണ്ടിന് പുറമെയാണിത്. അതായത് ഇനി മുതൽ പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഒരു ദിവസം പത്ത് രൂപ മുപ്പത്തിരണ്ട് പൈസയും അപ്പർ പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പന്ത്രണ്ട് രൂപ നാൽപ്പത്തിയൊൻപത് പൈസയും ലഭിക്കും. ഇത് നടപ്പിലാക്കുന്നതോടെ സംസ്ഥാനം സ്കൂൾ കുട്ടികൾക്കുള്ള ഭക്ഷണത്തിന് ഏറ്റവും ഉയർന്ന തുക നൽകുന്ന സംസ്ഥാനമെന്ന നേട്ടവും സ്വന്തമാക്കും. നിലവിൽ പ്രൈമറി സ്കൂളുകളിൽ ആദ്യ നൂറ്റി അൻപത് കുട്ടികൾക്ക് എട്ട് രൂപ വീതവും നൂറ്റി അൻപത്തി ഒന്ന് മുതൽ അഞ്ഞൂറ് വരെയുള്ള കുട്ടികൾക്ക് ഏഴ് രൂപ തോതിലും അഞ്ഞൂറ് മുകളിലുള്ളവർക്ക് ആറ് രൂപ വീതവുമാണ് മുട്ടയുടെയും പാലിന്റെയും തുകയടക്കം നൽകിയിരുന്നത്. പുതിയ രീതി അനുസരിച്ച് മുഴുവൻ കുട്ടികൾക്കും ആറ് രൂപയ്ക്ക് പുറമെ മുട്ടയുടെയും പാലിന്റെയും തുക കൂടി ഇനി ലഭ്യമാകും. ഒരു ലിറ്റർ പാലിന് അൻപത്തിരണ്ട് രൂപയും മുട്ടയ്ക്ക് ആറ് രൂപയും കണക്കാക്കിയാണ് സ്കൂളുകൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം മുട്ടയും ഒരു ദിവസം പാലും നൽകുന്നതിന് സർക്കാർ പണം നൽകുന്നത്. പ്രൈമറി വിഭാഗത്തിൽ അഞ്ച് ദശാംശം നാല് അഞ്ച് രൂപ വീതം ഒരു കുട്ടിക്ക് നൽകാനാണ് കേന്ദ്ര നിർദ്ദേശം. അപ്പർ പ്രൈമറി വിഭാഗത്തിലുള്ളവർക്ക് കേന്ദ്ര നിർദ്ദേശപ്രകാരം എട്ട് രൂപ പതിനേഴ് പൈസയും നിലവിൽ നൽകുന്ന സർക്കാർ മുട്ടയുടെയും പാലിന്റെയും തുക കൂടി ഇനി മുതൽ നൽകും. സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിക്കുള്ള തുക നിശ്ചയിക്കുന്നതിൽ മാറ്റം വരുത്തിയ സംസ്ഥാന സർക്കാർ മികച്ച രീതിയിൽ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്ന സ്കൂളുകൾക്ക് അവാർഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് നൽകുന്ന ഉച്ചഭക്ഷണത്തിലെ വൈവിധ്യം, വൃത്തി, മാലിന്യ നിർമ്മാർജ്ജനം, ഡ്രെയിനേജ് തുടങ്ങിയ ഘടകങ്ങളും മറ്റും വിലയിരുത്തിയാണ് മികച്ച സ്കൂളുകളെ തിരഞ്ഞെടുക്കുന്നത്. പ്രാദേശികമായതും വിഷരഹിതവുമായ പച്ചക്കറികൾ സ്കൂളുകളുടെ സമീപമുള്ള ഹോർട്ടികോർപ്പ് മുഖേന സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്കായി ഉപയോഗിക്കുന്നു. സ്ഥല സൗകര്യമുള്ള സ്കൂളുകളിൽ അടുക്കള പച്ചക്കറിത്തോട്ടം നിർമ്മിച്ച് അവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുമാണ്. സ്കൂളുകളിൽ പച്ചക്കറിത്തോട്ടം നിർമ്മിക്കാൻ സംസ്ഥാന കൃഷിവകുപ്പ് നൽകി വരുന്ന അയ്യായിരം രൂപ ധനസഹായം സ്കൂളുകൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതുമാണ്. പലവ്യഞ്ജനങ്ങൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിൽ നിന്നും പാൽ മിൽമയിൽ നിന്നും വാങ്ങുന്നതിന് മുൻഗണന എല്ലാ സ്കൂളുകളും നൽകേണ്ടതുണ്ട്. കുട്ടികളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്കും വികാസത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശാരീരിക പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ഊർജ്ജം നൽകുന്ന ധാന്യകം, മാംസ്യം, കൊഴുപ്പ്, ധാതുക്കൾ തുടങ്ങിയ പോഷക ഗുണങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയാണ് മെനു തയ്യാറാക്കേണ്ടത്. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ആഴ്ചയിൽ ഒരു മുട്ട വീതവും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നൂറ്റി അൻപത് മില്ലിമീറ്റർ തിളപ്പിച്ച പാലും നൽകി വരുന്നു. മുട്ട കഴിക്കാത്ത കുട്ടികൾക്ക് ഈ വിലയ്ക്കുള്ള നേന്ത്രപ്പഴം നൽകേണ്ടതാണ്. കുട്ടികൾക്ക് കുടിക്കാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് നൽകേണ്ടത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയോ ഫണ്ട് ഉപയോഗിച്ച് സോളാർ വാട്ടർ ഹീറ്റർ സ്ഥാപിക്കുന്നതിന് നടപടി സ്വീകരിക്കാവുന്നതുമാണ്. സ്കൂളുകളിലെ വാട്ടർ ടാങ്കുകളും കിണറുകളും പി ടി എയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ വൃത്തിയാക്കേണ്ടതും വെള്ളത്തിന്റെ സാമ്പിൾ ഏതെങ്കിലും അംഗീകൃത ലാബിൽ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുമാണ്. വാട്ടർ ടാങ്കുകൾ മാസത്തിലൊരിക്കൽ വൃത്തിയാക്കേണ്ടതാണ്. കിണറുകൾ ആറു മാസത്തിലൊരിക്കൽ ക്ലോറിനേറ്റ് ചെയ്യേണ്ടതുമുണ്ട്.
വർഷത്തിലൊരിക്കൽ പൂർണ്ണമായി വൃത്തിയാക്കേണ്ടതുമാണ്. കുട്ടികൾ ഭക്ഷണം കഴിക്കുവാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ ശുചിത്വം ഉറപ്പാക്കേണ്ടതാണ്. പാത്രങ്ങൾ ചൂടുവെള്ളത്തിൽ കഴുകിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ നൽകാൻ പാടുള്ളതല്ല. ഭക്ഷണം ചൂടോടുകൂടി വിളമ്പേണ്ടതുമാണ്. ഊഷ്മാവ് അറുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണത്തിന് മുൻപും ശേഷവും സോപ്പ്, ഹാൻഡ് വാഷ് എന്നിവ ഉപയോഗിച്ച് കൈ ശുചിയാക്കുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തേണ്ടതാണ്. News desk, Keralakaumudi.